Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ് പ്രഭു. ആ, ശ്രീല പ്രഭുപാദ് ബോംബെയിൽ എത്തിയതിനു ശേഷം, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ആ, ഇരുപത്തിരണ്ട് ആ കാലഘട്ടത്തിലാണ്. അപ്പൊ ശ്രീല പ്രഭുപാദിന് തീരെ ആ- ആരോഗ്യം വളരെ മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ പന്തൽ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ, ശ്രീല പ്രഭുപാദ് ആ, കാർത്തികേയ കാർത്തികേയ മഹാദേവയ്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു താമസിച്ചത്. അപ്പൊ ഒരു ദിവസം ആ, ആ, പ്രഭുപാദ്, തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജ്, കാർത്തികേയ മഹാദേവയ്യ, ഭവാനന്ദ മഹാരാജ് ഇവര് മൂന്ന് നാലുപേരും കൂടി ഇരുന്ന് ഇരിക്കുമ്പം ചെറിയൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ കോൺവെർസേഷനെ കുറിച്ചാണ് ആ, അത് അതിൽ പറയുന്ന കാര്യമാണ്. ആം, ആ, ശ്രീല പ്രഭുപാദ് ആ, വളരെ ആ, ആ സമയത്ത് ആ, സത്സ്വരൂപ മഹാരാജ് പറയുന്നു, ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് കൺസർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോ പോലും അദ്ദേഹത്തിന് ഒരുപാട് ക്ഷീണം സംഭവിക്കുന്നുണ്ട്. അപ്പം പ്രഭു ആ, അവിടെ സത്സ്വരൂപ മഹാരാജ് പറയുന്നു, ചിലപ്പം മണിക്കൂറുകളോളം പ്രഭുപാദ് ഒരു സ്ഥലത്ത് മിണ്ടാതെ ഇരിക്കും എന്നാണ് പറയുന്നത് ആ സമയത്ത്. പക്ഷെ എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങുമ്പോൾ വളരെ ആ ആ മിണ്ടാതിരിക്കുന്നത് അടുത്ത ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാനുള്ള ഊർജം കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ ആ അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് പ്രഭുപാദ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. അതിനകത്ത് പ്രഭുപാദ് വളരെ ഈ സംസാരിക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യും ഈ സമൂഹത്തിൽ ഇപ്പോൾ പോകുന്ന കാര്യം. പ്രഭുപാദ് പറയുന്നുണ്ട്, ഇതൊരു ഡോഗ് സിവിലൈസേഷൻ ആണ് എന്ന് പറയുന്നുണ്ട്. കാരണം ആ, ആ, നായ്ക്കള് നാല് കാലിലാണ് നടക്കുന്നത്. അതേപോലെ മനുഷ്യരും ഇപ്പം അത് അനുകരിച്ചിട്ട് നാല് വീലുള്ള ആ, വണ്ടിയിലാണ് നടക്കുന്നത്. പിന്നെ ആ, ഈ ഉറുമ്പുകൾ വലിയൊരു ആ, ഉറുമ്പിന്റെ ആ, കൂടുണ്ടാക്കുന്നുണ്ട്. അതേപോലെയാണ് മനുഷ്യരിപ്പം വലിയ വലിയ ഫ്ലാറ്റുകളും ഇതുമെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്. ആരും മനുഷ്യ ആ, ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മള് ആ, നമ്മളൊരു ചീപ്പ് പേട്രിയോട്ട് ആവാൻ പാടില്ല. ഞാനൊരു ചീപ്പ് പേട്രിയോട്ട് അല്ല എന്ന് ശ്രീല പ്രഭുപാദ് പറയും. ഞാനൊരു ചീപ്പായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനല്ല, ഞാൻ ഇന്ത്യയിലെ ഏറ്റവും നല്ലതാണ് ലോകത്തിൽ എല്ലായിടത്തും കൊടുത്തത്, ഞാൻ റിയൽ പേട്രിയോട്ടാണ് എന്ന് പറ- ആ, ശ്രീല പ്രഭുപാദ് പറയും. ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ ചീറ്റ് ചെയ്യുന്നത്? ഇന്ത്യൻ സിവിലൈസേഷൻ, ഇന്ത്യൻ കൾച്ചർ, ഞാൻ ശരിയായ കൾച്ചറാണ് ലോകമെമ്പാടും കൊടുത്തതെന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, we should be slow and steady. നമ്മൾ സ്ലോ ആയിരിക്കണം, അതേപോലെ സ്റ്റഡി ആയിരിക്കണം എന്ന് പ്രഭുപാദ് പറയും. അപ്പൊ തമാൽ കൃഷ്ണ മഹാരാജ് ചോദിക്കുന്നുണ്ട്, അപ്പൊ നമ്മൾ ഇമ്പേഷ്യന്റ് ആവാൻ പാടില്ലല്ലോ പ്രഭുപാദ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ക്ഷമ ഇല്ലാത്തവരാവാൻ പാടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദ് അതിനൊരു നല്ലൊരു ഉദാഹരണം പറയാണ്. ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ഡയമണ്ട് ഉണ്ടെങ്കിൽ അതിനുടനെ ബയേഴ്സിനെ കിട്ടണമെന്നില്ല എന്ന് വെച്ച് നമ്മളത് ചീപ്പായിട്ട് കൊടുക്കാനും പാടില്ല. നമ്മളത് ക്ഷമയോടെ കാത്തിരിക്കണം. ആ- ആ പൈ പൈസ ഉള്ളവര് വന്ന് വാങ്ങും. ഇപ്പൊ കൃഷ്ണാബോധം ആം, അധികം ആരും വാങ്ങാനില്ല എന്ന് വിചാരിച്ചത് നമ്മളത് വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അത് അതേപോലെ തന്നെ സൂക്ഷിക്കുക. അപ്പം ആ, യഥാർത്ഥ സിൻസിയർ ആയിട്ടുള്ള ആൾക്കാർ വന്ന് അത് വാങ്ങുമെന്ന് ശ്രീല പ്രഭുപാദ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭു.